ഇപ്പോൾ ഷാനവാസിന്റെ അവസ്ഥ അറിയാനായിട്ട് ആ, ആഗ്രഹമുണ്ട് ലാലേട്ടാ.
അല്ല, അതൊക്കെ നമ്മൾ ഹീസ് ഫൈൻ, അതൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പൊ ഇത്.
അതെ, ഷാനവാസിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ് എന്ന് ഇന്നലെ അനീഷ് ചോദിച്ച ചോദ്യം പലരും ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ചോദ്യം തന്നെയാണ്. ഇന്നലെ ലാലേട്ടന്റെ മുമ്പിൽ മറ്റു മത്സരാർത്ഥികൾ ആരും ചോദിക്കാതിരുന്നപ്പോൾ അനീഷ് ആ ഒരു കാര്യം ചോദിച്ചത് ഓരോ പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നതാണ്. ആ മനുഷ്യന് എന്ത് സംഭവിച്ചു, ആ മനുഷ്യന് എന്തിയെ, ആ മനുഷ്യന്റെ ആരോഗ്യസ്ഥിതി എന്തായി എന്നുള്ള ആ ഒരു ചോദ്യമാണ് എല്ലാവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അത് ഇന്നലെ അനീഷ് കൃത്യമായി ലാലേട്ടനോട് ചോദിക്കുകയും അപ്പൊ ലാലേട്ടൻ പറഞ്ഞത് ഹീസ് ഫൈൻ എന്ന രീതിയിലാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട് എന്ന രീതിയിലും പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ എല്ലാ മലയാളികൾക്കും ഈ പറയുന്ന ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പുറത്തു പോകണ്ട എന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേര്, ഞാൻ സഹിതം, ഞങ്ങൾക്കെല്ലാം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ഈ പറയുന്ന ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിൽ തിരിച്ചെത്തുകയാണ്. അത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഷാനവാസ് തിരിച്ചെത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. ഷാനവാസിനെ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോ വന്നിട്ടുണ്ട്, ഒരു പ്രൊമോ. ആ പ്രൊമോയ്ക്കകത്ത് ഞാൻ ഈ സൈഡിൽ ചെറുതായിട്ട് കൊടുക്കാം. അതിൻ്റെ അകത്ത് ഈ പറയുന്ന നോമിനേഷൻ പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെ എഴുന്നേറ്റ് നിർത്തിയിട്ട് നിങ്ങൾ ആര് ആരെ സേവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് നൂറ സേവ് ആവണമെന്ന് പറയുന്നു. ആദിലോട് ചോദിക്കുമ്പോൾ നൂറേയും ആദിലയും സേവ് ആവണമെന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറയുന്നത് രണ്ടുപേരെയും പറ്റത്തില്ല, ഒരാളെ പറയാൻ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ സാബുമോനോട് ചോദിക്കുന്നു, സാബുമോൻ പറയുന്നു ഇത് വല്ലാത്തൊരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സംഭവമാണല്ലോ എന്ന രീതിയിൽ സാബുമോൻ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നെവിൻ എന്ന് പറയുന്നിടത്താണ് ഇത് തീരുന്നത്. എന്നാൽ ആദില സംസാരിക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും രണ്ട് കണ്ണുകൾ അവിടെ ഇരിക്കുന്നതും ഷാനവാസിന്റെ ഫേസ് കട്ട് നമുക്ക് അവിടെ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. ഓക്കെ, അപ്പം ഷാനവാസ് എത്തിയിരിക്കുകയാണ്. ഒത്തിരി ക്ഷീണിതനാണ് അദ്ദേഹം. ആ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. എന്തുവായാലും ഈ ക്രൂരന്മാർ കാണിച്ച ആ ഒരു കാര്യം കൊണ്ട് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ആ ഒരു ആരോഗ്യസ്ഥിതിയെ ഇത്രമാത്രം ഈ ലെവലിൽ എത്തിച്ചത് ഒരിക്കലും നമുക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു പാത്രത്തിൽ ഒരു പൊടി കടന്നു എന്നുള്ള ഒരു വിഷയം നല്ല രീതിയിൽ അതിനെ സോൾവ് ചെയ്ത് ആ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ആ ഒരു പിന്നെ ബിഗ് ബോസ് വീടിന്റെ അകത്ത് വഴക്കുകൾ കുറയ്ക്കാൻ പറ്റുമായിരുന്നു. അത് അവർ ചെയ്തില്ല. മൂന്ന് ക്യാപ്റ്റന്മാരും എല്ലാ പ്രാവശ്യവും ക്യാപ്റ്റന്മാരാണ് വിഷയങ്ങളെ സോൾവ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ക്യാപ്റ്റന്മാരാണ് വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് ഒരിക്കലും എന്താ പറയാ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അനീഷ് പറഞ്ഞ പോലെ തന്നെ ഇവർക്കെന്തോ അധികാരം കിട്ടിയപ്പോൾ ഇവർക്ക് ഭ്രാന്ത് പിടിച്ച് ഇവരെന്തോ അധികാരത്തിൽ അങ്ങ് മത്ത് പിടിച്ച് നടക്കുന്ന ആ ഒരു അനുഭവമായി ഉണ്ടായിരുന്നത് എന്ന് അനീഷ് അവിടെ പറയുന്നുണ്ടായിരുന്നു. മൂന്ന് പേർക്കും അത് തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ നെവിനായിരുന്നു. ഏഹ് ഇവരെ ആ ഒരു സംഭവത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നത്. പിന്നെ ഇതിന്റെ ഇടയിൽ ഇന്നലത്തെ എപ്പിസോഡിൽ അക്ബർ പറയുന്നുണ്ടായിരുന്നു, എന്താ പറഞ്ഞതെന്നറിയാമോ, ഈ ആ ടാസ്ക്, ആദ്യത്തെ ടാസ്ക് കഠിനമായ ടാസ്ക് ആണ്, അതുകൊണ്ടാണ് ഫുഡ് ലേറ്റ് ആയതെന്ന് പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ലായിരുന്നു. മുമ്മൂന്ന് പേരെ വെച്ചാണ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് ടാസ്ക് ചെയ്യാനായിട്ട് വിളിപ്പിച്ചത്. ആദ്യം അനീഷിനെയും അനുമോളെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സാബുമാനെയും കൂടാണ് വിളിപ്പിച്ചത്. അത് വിളിപ്പിക്കുന്നത് എല്ലാവർക്കും നമ്പരും കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന അക്ബർ, നെവിന്, അതോടൊപ്പം തന്നെ ആര്യനൊക്കെ ഏറ്റവും ലാസ്റ്റ് വരേണ്ടിയവരാണ്. അപ്പൊ ഇവർക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കാമായിരുന്നു, ഏറ്റവും ഈസി ആയിട്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കാമായിരുന്നു.
ഏഹ് അതും പസിൽ സെറ്റ് ചെയ്യണം, അത് സമയമെടുക്കും. അപ്പൊ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാമായിരുന്നു. എന്നാൽ ഇവരത് ഫുഡ് ഉണ്ടാക്കിയില്ല. ഉച്ചയ്ക്കത്തെ ഭക്ഷണം കൊടുത്തത് ഏഴ് മണിക്കാണ്. എന്നിട്ട് ഇവർ ന്യായീകരിക്കുകയാണ് ഒരു ദിവസത്തെ സ്കിപ്പ് ചെയ്ത് ഫുഡ്. അത് അനീഷ് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇത് ആദ്യമായിട്ടാണ് രണ്ടിട് ഭക്ഷണം കഴിക്കുന്നത് എന്ന രീതിയിൽ അനീഷ് അവിടെ പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസിനെ ഒരു അവസ്ഥയിലേക്ക് അന്ന് ഫുഡ് പോലും കഴിക്കാതെ അദ്ദേഹം മരുന്ന് കഴിക്കേണ്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം പോലും ശ്രദ്ധിക്കാതെ നൂറ നൂറ മരുന്ന് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. ആ പെൺകുട്ടിയാണെങ്കിൽ ഛർദ്ദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അതും ഡ്രാമയാണെന്ന് ഇവന്മാർ പറഞ്ഞു. മൊത്തത്തിൽ യുവന്മാരുടെ ഒരു ചിന്താഗതി എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ആ ഒരു സംഭവം അവിടെ വെച്ച് അത് ക്ലിയർ ആയിട്ടുണ്ട്. ഈ പറയുന്ന നെവിന് ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ടെങ്കിലും എന്താ ഈ ആഴ്ച നോമിനേഷൻ ഉള്ളതല്ലേ, പുറത്ത് പോയില്ലെങ്കിൽ ഞാൻ പണി തരും എന്ന രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിലും ഈ പറയുന്ന നെവിൻ പുറത്തു പോകുന്നില്ല. നെവിന് പകരം പോകുന്നത് ഈ പറയുന്ന ആര്യനാണ്. പാൽക്കുപ്പി കുഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. കള്ളക്കളികളുടെ ആശാൻ, കള്ളക്കളി കളിച്ചും ജയിക്കണമെന്നുള്ള ചിന്താഗതിയുള്ള മനുഷ്യൻ പുറത്തേക്ക് പോവുകയാണ്. എന്ന ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആര്യനെക്കാട്ടിലും പുറത്തു പോകാൻ ചാൻസ് ഉണ്ടായിരുന്ന ആള്, വോട്ട് കുറവുള്ള ആള് അക്ബറായിരുന്നു. അക്ബറിന് സേവ് ആക്കിയിരിക്കുകയാണ്. ഫേവറിസം ഒന്നുമില്ല കേട്ടോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ പറയുന്ന മത്സരാർത്ഥികളോട് ഫേവറിസം ഒന്നുമില്ല എന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്ന ബിഗ് ബോസ് ഈ പറയുന്ന അക്ബറിനെ സേവ് ചെയ്തിരിക്കുകയാണ്. എന്തിനാ സേവ് ചെയ്തിരിക്കുന്നത് അറിയാമോ? ഒന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ കൊണ്ടുവരണം, ഇല്ല എങ്കിൽ പണപ്പെട്ടി എടുത്തുകൊണ്ട് അവനെ വിടണം. ഇതാണ് അവരുടെ ഉദ്ദേശം. ഈ പറയുന്ന ആര്യനെ ഇന്ന് ഔട്ടാക്കുകയും ഈ മിഡ് വീക്ക് എവിഷനിൽ ഈ പറയുന്ന ഈ ഇടയ്ക്ക് ഒരു മിഡ് വീക്ക് എവിഷൻ നടക്കും, നടക്കുകയാണെങ്കിൽ ഈ പറയുന്ന നെവിനെ ആയിരിക്കും പുറത്താക്കുക. ഏഹ് നെവിനെ പുറത്താക്കും. അത് കഴിഞ്ഞതിന് ശേഷം പണപ്പെട്ടി വരും. അത് ആദിലെ എടുത്തില്ലെങ്കിൽ അക്ബർ എടുക്കും, ഇല്ല എങ്കിൽ ആദിലെ എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവനെ ടോപ്പ് ഫൈവിൽ കൊണ്ടെത്തിക്കും. ഇതാണ് അവരുടെ ഉദ്ദേശം. ഈ ഉദ്ദേശം തിരിച്ചറിയാൻ പറ്റുന്ന പ്രേക്ഷകരാണ് ഉള്ളത് എന്നുള്ള ബുദ്ധി ഈ പറയുന്ന ലാലേട്ടനും അതോടൊപ്പം തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും ഈ ഷോ ഡയറക്ടറായിട്ടുള്ള അക്ബറിന്റെ those those ബെഡാ ദോസ്തിനും മനസ്സിലാവുന്നില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ പ്രബുദ്ധരായ മലയാളികൾ, ഏഹ് ബുദ്ധിയുള്ള മലയാളികൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഏഹ് അത് ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇന്നലെ ആ ഒരു എപ്പിസോഡിന്റെ ഇടയിൽ തന്നെ ഇന്നലെ ഒരു പെൺകുട്ടി, ഒരു പ്രേക്ഷകർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഫേവറിസം എല്ലാം കാണിക്കുന്നുണ്ടോ എന്ന്. ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഫേവറിസം ഒന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ലാലേട്ടാ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഈ പറയുന്ന അക്ബർ അവിടെ ഉണ്ടാക്കിയ ഈ ഒരു വിഷയം, അതായത് ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള വിഷയം ഉണ്ടാക്കാനുള്ള ഏക കാരണം ഈ പറയുന്ന അക്ബറാണ്. അക്ബർ വിചാരിച്ചിരുന്നുവെങ്കിൽ അന്നേരത്തെ ആ ഒരു വിഷയം സോൾവ് ചെയ്ത് കളയാമായിരുന്നു. പക്ഷേ അക്ബർ അതിനെ വലിയ രീതിയിൽ തന്നെ കൊണ്ടുവത്തിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാലും പാൽക്കുപ്പി പുറത്തേക്ക് ഷാനവാസ് വരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.